യൂട്യൂബ് നോക്കിയ ഇവള്, ഫേസ്ബുക്ക് നോക്കിയ ഇവള്, ഇൻസ്റ്റാഗ്രാം നോക്കിയ ആർക്കാണെങ്കിലും കണിക്കടി ഉണ്ടാവില്ല. കാരണം ഇവളമാരൊക്കെ തലകുത്തി നിന്നിട്ട് ഒന്നും ആവുന്നില്ല, ആരും ഒട്ട് തിരിച്ചറിയുന്നില്ല. സോ ഇവളുമാരുടെ കണ്ണിക്കടി, അത്ര ഞാൻ പറയുന്നുള്ളൂ ഇതിനകത്ത്.
വൈഫിന് ഒരു മെൻ്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്.
ഓക്കെ, Renu സുധിക്ക് മെന്റൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെതായ മരുന്ന് കുടിക്കുന്നുണ്ട്. കമന്റ് ബോക്സിൽ ഇവൾക്ക് ഭ്രാന്താണോ എന്ന രീതിയിലുള്ള കമന്റുകളും കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചർച്ച ഇപ്പൊ ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. പഴയ ഏതോ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു വീഡിയോ ആരോ കുത്തിപ്പൊക്കിയതാണ്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. നിങ്ങൾ ഫസ്റ്റ് കണ്ട ക്ലിപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നടന്ന ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ സത്യം പറഞ്ഞാൽ രേണുവിന്റെ ഒരു അഹങ്കാരം അത് തലക്കടിച്ചുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, എന്തൊക്കെയോ പറയുന്നു എന്ന രീതിയിൽ അതിലും കമന്റ് കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ആ പഴയ വീഡിയോയിലോട്ടൊന്ന് പോയി നോക്കാം. ആ ഒരു വീഡിയോയും ആ വീഡിയോന്റെ പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ എന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും ഇത്രയും നാൾ വെറുപ്പുണ്ടായിരുന്നത് ഇപ്പൊ എല്ലാവർക്കും സിമ്പതി ആയിട്ട് മാറിയിട്ടുണ്ട്. അത് വെറുപ്പായിട്ട് തുടരണോ സിമ്പതി ആയിട്ട് തുടരണോ എന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക.
ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, പക്ഷെ അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. വൈഫിന് മെൻ്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയത്. അപ്പം അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല. അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ കാര്യം പറഞ്ഞ് എല്ലാം പറഞ്ഞിട്ട് ഇതിൽ നിന്നൊക്കെ പറ്റിപ്പോയതാണ് ഈ കാര്യങ്ങളൊക്കെ. എല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കിറ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്യണതും എല്ലാം. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. എന്നെ കുറ്റം പറയാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ
ഓക്കെ, രണ്ടാമത്തെ കുഞ്ഞ്, ചില ആളുകൾ ഡൗട്ടാണ്, അതായത് രണ്ടാമത്തെ കുഞ്ഞ് ഏതാണ് രേണുവിന്റെ എന്നുള്ളത്. ഇതിൽ സുധി പറഞ്ഞിട്ടുള്ളത് കിച്ചുവിനെ കുറിച്ചിട്ടാണ് ഒന്നാമത്തെ പയ്യനായിട്ടുള്ളത്, രണ്ടാമത്തെ കുട്ടി ഇവരിലുണ്ടായ കുട്ടി, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു കുഞ്ഞുണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഈ പ്രസവാനന്തര സമയത്ത് ഉണ്ടാവുന്നത് ഡിപ്രഷൻ മോഡിൽ നിന്ന് അവർ റിക്കവർ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ വീഡിയോ എടുക്കുമ്പോഴും ആ ഒരു കുട്ടിക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്നര വയസ്സ് അങ്ങനെ എന്തോ ആണ് ആ കുട്ടി അവിടെ നടക്കുന്ന വീഡിയോന്റെ ഇടയിൽ കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഏത് സാഹചര്യത്തിലാണ് ആ വീഡിയോ വരുന്നതെന്ന് ആദ്യം പരിശോധിക്കണം അല്ലേ? അതായത് ഈ കൊല്ലം സുധി ഒരുപാട് ആളുകളിൽ നിന്നും ഒരുപാട് കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നൊരു അലിഗേഷൻ കുറച്ച് കാലങ്ങൾ 4 വർഷം മുമ്പ് നടന്നിരുന്നതാണ്. ആ ഒരു സമയത്ത് ഈ കൊല്ലം സുധിയെ വെള്ള പൂശാൻ എന്നോണം ഒരുപാട് ചാനൽസിൽ ഇന്റർവ്യൂ വന്നു എന്നാണ് കമന്റ് ബോക്സിൽ കിടക്കുന്നത്. ഞാൻ ആ ഒരു സമയത്ത് ഇത്തരം വീഡിയോസ് ഒന്നും അല്ല ചെയ്തിരുന്നത്, അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. ഇപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരുപാട് ആളുകളിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കടമായിട്ടല്ല, എനിക്ക് സഹായം എന്നോണമാണ് അവർ തന്നത്. പിന്നീട് അത് കടമാണ്, എനിക്ക് ആ പണം തിരിച്ച് തരണം എന്ന് പറഞ്ഞു എന്നാണ് കൊല്ലം സുധി പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത്. അതിന്റെ നിജസ്ഥിതി എന്താ നമുക്കറിയില്ല. ആ ഒരു സമയത്ത് നടന്ന വീഡിയോന്റെ ഇടയിൽ ഒരു സിമ്പതി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ് എന്ത്, ഇങ്ങനെ മരുന്ന് കഴിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞത് എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും ഞാൻ മരുന്ന് കുടിക്കുന്നുണ്ട്, ഡിപ്രഷൻ മരുന്നാണ് എന്നൊന്നും ആരും നുണ പറയില്ല അല്ലെ. അവിടെ Renu സുധി പറയുന്നു ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
അപ്പൊ ഇതിനെ ഭ്രാന്താണ് എന്ന രീതിയിൽ ആളുകൾ ചിത്രീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ കമന്റ് ഇടുന്നത്. അത് ഞാൻ കമന്റ് ബോക്സിൽ വേറെ ഒന്ന് ഇറങ്ങി ഞാൻ കാണിച്ചു തരാം കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അന്നത്തെ സാഹചര്യം അതാണ്. ഇനി ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നലെ എവിടെയാണ് ഈ Renu Sudhi വന്ന് നിൽക്കുന്നതെന്ന് നോക്കി നോക്കട്ടെ നിങ്ങൾ.
ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
അതല്ലേ പറഞ്ഞ, സുചേട്ടൻ മരിച്ചു പോയി, ഇതുവരെ തണലിലായിരുന്നു.
മരിച്ചുപോയി, മരിച്ചുപോയി.
മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കാന്ന് പറഞ്ഞാൽ അതൊരു
അപ്പൊ പിന്നെ Renu സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ Renu എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ
ഓക്കെ, അഹങ്കാരം എത്രത്തോളം ഉണ്ടെന്ന് ഈ വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും അത് നമ്മൾ മാനസികമായിട്ട് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ തണലിലാണോ ജീവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Renu Sudhi ഇപ്പോഴും അയാളുടെ മരണപ്പെട്ട കൊല്ലം സുധിയുടെ തണലിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാരണം നിങ്ങളുടെ പേരിന്റെ തറ്റത്ത് സുധി എന്നുള്ള ആ ഒരു പേരുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ നാലാൾ അറിഞ്ഞത്. ആ നാലാൾ അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അത് മറന്നു പോകുന്നത് ശരിയാണോ? ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ, അയാളൊരു ബ്രില്യൻ്റ് വലിയൊരു സംഭവം എന്ന രീതിയിലൊന്നും ഇപ്പൊ ആളുകൾ സമ്മതിക്കുന്നില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങളായിട്ട് ആ ഒരു പേര് കളഞ്ഞ് കുളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലവേഴ്സ് ചാനൽ ഇവർക്ക് വീടൊക്കെ വെച്ച് കൊടുത്തല്ലോ അല്ലെ? എന്തുകൊണ്ടാണ് 4 വർഷം മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ വരുന്ന സമയത്ത് ഇവർ വാടക വീട്ടിലാണ് എന്ന കാര്യം അതിൽ പറയുന്നുണ്ട്, ഒരു നേരത്തെ ഭക്ഷണമില്ല എന്ന കാര്യം പറയുന്നുണ്ട്. അന്ന് ആരും മുന്നോട്ട് വന്നില്ല. ഒരാൾ മരിച്ചതിന് ശേഷമാണ് പല ആളുകളും രംഗത്ത് വരിക എന്നുള്ളതാണ്. അത്രയും നാള് ലക്ഷ്മി നക്ഷത്രമൊക്കെ എന്തെങ്കിലും കാണിച്ചിരുന്നു നമുക്കറിയില്ല. നമ്മളതിന് ശേഷം മരണത്തിന് ശേഷമാണ് 10-12 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്, നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് അത്ര വീഡിയോസിലൂടെ. ജീവിച്ചിരിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പറയും ഞങ്ങൾ കൊടുത്തിരുന്നു എന്നുള്ളതൊക്കെ. നിങ്ങൾ അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ കൊടുത്തിരുന്നെങ്കിൽ സത്യത്തിൽ അതൊരു പുണ്യമായിരുന്നു എന്നുള്ളത്. അതിനുശേഷം കൊടുത്തത് പുണ്യമല്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ അതൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇവരുടെ ആറ്റിറ്റ്യൂഡിൽ വന്ന മാറ്റം കണ്ടില്ലേ? പഴയ വീഡിയോയിലുള്ള Renu അല്ല ഇപ്പത്തെ വീഡിയോയിലുള്ളത് എന്നുള്ളതാ. ഓക്കെ, നമുക്ക് അടുത്ത ഒരു കഷ്ണം കാണാം.
Renu ഇതുവരെ എത്ര കല്യാണം കഴിച്ചു?
ഞാൻ ഇതുവരെ എത്ര കല്യാണം നിയമപരമായിട്ടും എൻ്റെ താലി കെട്ടിയ ഒരാളെ ഉള്ളൂ കൊല്ലം സുധിച്ചേട്ടൻ.
അല്ലാതെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കല്യാണം സോഷ്യൽ മീഡിയയിൽ
പല ആരോപണങ്ങളും വരും, 10 കെട്ടുമെന്നും നാളെ 5 കെട്ടുമെന്നും 10, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
അല്ല, ഇപ്പൊ മാലയിട്ട കുറച്ച് പേര്.
അതൊന്നും എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല.
ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഞാനൊരു സെലിബ്രിറ്റിയുടെ അടുത്തൊന്നും കണ്ടിട്ടില്ല. എന്താ ചെയ്യുക, ഇത്രമാത്രം അഹങ്കാരം തലക്ക് പിടിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഡിപ്രഷൻ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെന്നൊക്കെ മുന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി നമ്മൾ ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കമന്റ് അമ്മാവന്മാർ വന്നിട്ട് പറയും നീ തിന്നാൻ കൊടുക്കൂടാന്ന്. ഞാനൊന്നും കൊടുക്കൂല, അതൊന്നാമത്തെ കാര്യം. ഇനി കമന്റ് ഇടുന്നവരൊക്കെ കൊടുക്കണം, അവരും കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസിന് കമന്റ് ഇടുന്ന ആളുകളുണ്ടാവും, ലൈക്ക് അടിക്കുന്ന ആളുകളുണ്ടാവും, ഡിസ്ലൈക്ക് അടിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരെയൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കറങ്ങി കളിച്ചാലാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ. അത് തന്നെയാണ് അവരും ചെയ്യുന്നത്. ആദ്യം ഇവര് റിയാക്ട് ചെയ്തു, പിന്നെ പറഞ്ഞാൽ നീ റിയാക്ട് ഒന്നും ചെയ്യില്ലട്ടാ എന്നുള്ളത്. എന്തായാലും സംസാരത്തിന്റെ ധ്വനിയൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കമന്റ് ബോക്സും കൂടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്നുള്ളതാണ്. ഞാൻ കുറച്ച് കമന്റ് ഒന്ന് വായിച്ചത് നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് കടക്കാവും നല്ലതെന്നാ തോന്നുന്നത്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കാണുന്ന കിളവി ഒരു വട്ടത്തിയല്ലേ? ഞാനതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ലേ. മാന്യമായി ജീവിക്കുന്ന ഏത് സ്ത്രീയാണേലും സമൂഹം വില കൊടുക്കും. ഇത് സുധിയുടെ ഇമേജ് ഇവള് കാരണം പോയി. അത് ടാബ്ലറ്റ് കഴിച്ചിട്ടാണെന്ന് വിശ്വസിക്കാൻ പാടാണ്. അന്തസ്സായി അഭിനയിക്കുന്ന ആളുകളുണ്ട്. ക്യാഷ് ഉണ്ടാക്കാൻ ഓരോ ചെറ്റത്തരം. നിങ്ങൾക്ക് സ്വന്തം ചിന്തയിൽ എന്ത് തോന്നുന്നു? ദയ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഷെയർ ചെയ്തത്. അവരോടുള്ള ചോദ്യമാണ്. നാടകം പോലെ തന്നെ അല്ലേ തോന്നുന്നത് എന്നാണ് അഭിനയവും കാര്യങ്ങളൊക്കെ. എനിക്ക് അങ്ങനെയൊക്കെ തന്നെ തോന്നി. മെന്റലി ഡിപ്രഷൻ പ്രസവ സമയങ്ങളിൽ സ്ത്രീകൾക്ക് വരാറുണ്ട് എന്ന് വെച്ച് കാണിക്കുന്നതിൽ പരിധി വേണ്ടേ? തുണി അഴിച്ച് അഭിനയിച്ചാൽ ഡിപ്രഷൻ മാറുമോ? ഓഹോ, അത് കൊള്ളാലോ. ആ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഡിപ്രഷൻ മാറാൻ ഇനി അങ്ങനെ പുതിയ ചികിത്സാ രീതി വല്ലതും ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണേ. അവരുടെ പുറകെ നടന്ന വീഡിയോ പ്രദർശിപ്പിച്ച് നാട്ടുകാരെ കൊണ്ട് തെറി കേൾപ്പിച്ചവരുണ്ടല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് സമാധാനാവും. സത്യമാണ്. ഇവരെ പിന്നാലെ നടന്നുകൊണ്ട് ഇങ്ങനെ കുറെ വീഡിയോ എടുക്കുന്ന കുറെ എണ്ണുണ്ട്. അവരാണ് ഒരു പക്ഷേ ഇവരൊന്നും കൂടി ഒന്ന് എയറിലേക്ക് കയറ്റി കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന് മരിക്കുന്നതിന് മുമ്പ് അറിയാം അല്ലേ ഇതിന് വട്ടായിരുന്നു എന്നുള്ളത്. ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞ വട്ടല്ല എന്ന് മനസ്സിലാവണമെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഡിപ്രഷൻ വരാൻ പറയാം. സുധിച്ചേട്ടാ, ചേട്ടൻ പറഞ്ഞ സത്യം മെന്റൽ അല്ല, പൊതുഭ്രാന്ത്. എന്തുവാടേ, പൊതുഭ്രാന്ത് തന്നെയാണ്. ഇപ്പൊ ഞാനൊരു ഭ്രാന്തനാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇവൻ എന്തിനാ എല്ലാവരും വീട് റിയാക്ട് ചെയ്യണോ, ഒരു ഭ്രാന്ത. അതൊരു നോർമൽ ടോക്കായിട്ട് പറയണോണ്ട് തെറ്റായിട്ടൊന്നും തോന്നില്ല. ഇപ്പൊ മമ്മൂട്ടി പറഞ്ഞില്ല എനിക്ക് ഭ്രാന്താണ്, അഭിനയം ഭ്രാന്താണ് എനിക്ക് എന്നുള്ളത്. അതേപോലെ അവർ റീൽസിനോട് ഭ്രാന്ത് തോന്നിയതാകാം. എന്റെ പൊന്നെ, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഈ പുള്ളിക്ക് കടം കയറിയ സമയത്ത് ആ ഓരോ വീഡിയോ ഇങ്ങനെ ഇട്ടായിരുന്നു, അത് പിന്നെ നാട്ടുകാർ പൊക്കി. ആ നാട്ടുകാർ അന്ന് ഒരുപാട് കാര്യങ്ങൾ അന്ന് തന്നെ പൊളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് നടന്ന് കടം വാങ്ങിയിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ. അതിപ്പോ നമ്മളിനി ചർച്ച ചെയ്യണ്ട. അപ്പൊ ഉള്ളതായിരുന്നോ എന്നുള്ളത് എന്താ ചെയ്യുക. അയ്യോ മെന്റലായിരുന്നു, സോറി, ഞാനും കുറെ നെഗറ്റീവ് ഇട്ടിരുന്നു Renu, സോറി. അതൊരു തമാശയാണോ ഇനി കളിയാക്കിയതാണോ എന്ന് അറിയില്ല. എന്തായാലും കൊള്ളാം. പറഞ്ഞത് നന്നായി, ഞാനും ഇട്ടിട്ടുണ്ട്. അതായത് ഒരുപാട് ബാഡ് കമന്റ് അവരും ഇട്ടിട്ടുണ്ട് എന്ന് പറയാം. ഇത് നമ്മുടെ ഫോണിൽ വരാതിരിക്കുന്ന എന്താ ചെയ്യാന്ന് കുറെ ആലോചിച്ചിട്ടുണ്ട്. അതാണ് ഇനി സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാ ഇത് കാണുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ളത്. കൊള്ളാം. ഇപ്പൊ ഈ വീഡിയോ ഇട്ടത് സിമ്പതിക്ക് വേണ്ടിയാണ്. ആയിക്കോട്ടെ, ഈ സ്ത്രീയെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കുന്നവർ ഇനി അത് ചെയ്യാതിരിക്കുക. ജനങ്ങളുടെ മുൻപിൽ കോപ്രായം കാണിക്കാൻ ഇട്ടുകൊടുത്തത് ഇവരെ വെച്ച് കാശുണ്ടാക്കുന്നവരാ. ഇനിയെങ്കിലും അതിനെ കൊണ്ട് പേക്കൂത്ത് കളിപ്പിക്കാതിരിക്കുക. പിന്നെ ഈ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്, അവരാരും ഇതുപോലെയൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ കുറച്ച് കമന്റും കൂടി അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് കിടക്കാം.
സപ്പോർട്ട് ചെയ്യുന്ന Renu വീട്ടിൽ ഇരിക്കണ്ട Renu ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മലയാളീസും ഉണ്ട്. അവരുടെ സപ്പോർട്ട് മാത്രം മതി. നെഗറ്റീവുകളുടെ ആരും മൈൻഡ് ചെയ്യാൻ.
സപ്പോർട്ടേഴ്സ് 1000-ൽ 10, ബാക്കി 990 ആളുകളും എന്താ നെഗറ്റീവാ. നിങ്ങൾ നെഗറ്റീവ് കൊണ്ടാണ് ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ നെഗറ്റീവോളികളെ നിങ്ങൾ ഒരിക്കലും ഈ രീതിയിൽ കാണാൻ പാടില്ല. പോസിറ്റീവും നെഗറ്റീവും നിങ്ങൾ ഒരേപോലെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ മൂഞ്ചിപ്പോവും. അതുകൊണ്ട് പറഞ്ഞതാ.
പക്ഷെ ആ Renu അല്ല ഇപ്പൊ എന്റെ മുന്നിൽ ഇരിക്കുന്നത്.
അല്ല, ഒരുപാട് മാറി.
വളരെ ഹാപ്പിയായിട്ട് നല്ല കുടുംബിനിയായ നല്ല കുടുംബ മക്കളെയൊക്കെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു രേണുവിനെ കണ്ടതിലാണ് എനിക്ക് വലിയ സന്തോഷം. പക്ഷേ രേണുവിന് ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്?
ഇപ്പൊ എനിക്ക് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റുള്ളവർക്കാണ്, ചുറ്റുമുള്ളവർക്കാണ് പ്രശ്നങ്ങൾ എന്നെ വെച്ചിട്ട്.
അവർക്കെന്താണ് പ്രശ്നം?
അവർക്ക് പ്രശ്നം ഞാൻ നന്നായി കാണുന്നത് ഇഷ്ടപ്പെടുന്നത് വേറൊന്നുമല്ല. യൂട്യൂബ് നോക്കിയ ഇവള്, ഫേസ്ബുക്ക് നോക്കിയ ഇവള്, ഇൻസ്റ്റാഗ്രാം നോക്കിയ ആർക്കാണെങ്കിലും കണിക്കൂടെ ഉണ്ടാവില്ല. കാരണം ഇവളമാരൊക്കെ തലകുത്തി നിന്നിട്ട് ഒന്നും ആവുന്നില്ല, ആരും ഒട്ട് തിരിച്ചറിയുന്നുമില്ല. സോ ഇവള് പറഞ്ഞ കണ്ണിക്കടി, അത്ര ഞാൻ പറയുന്നുള്ളൂ ഇതിനകത്ത്.
കണ്ണിക്കടി ആയിട്ടല്ല, കോപ്രായ്ത്തരങ്ങൾ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ആളുകൾ കമന്റ് ഇടുന്നത്. ഇപ്പൊ നിങ്ങൾ ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ടതെന്നൊന്നും ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുകയാണ് ഓരോ വീഡിയോസ്. പലതും കോപ്രായ്ത്തരങ്ങളായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇനിയിപ്പോ നിങ്ങൾ ഇപ്പൊ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതിനെ കൂട്ടിക്കോ. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ? അവരത് പറയും. നിങ്ങൾ വേണമെങ്കിൽ അത് എടുത്താൽ മതി, വേണമെങ്കിൽ എടുക്കുക, എടുക്കാതിരിക്കുക, എന്ത് പക്ഷെ ചെയ്യാം. കമന്റ് ബോക്സിൽ ഒരാളും സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് മനസ്സിലാക്കിയ കൊള്ളാം. ഇപ്പൊ പഴയ ആ ഒരു ഇന്റർവ്യൂ കുത്തിപ്പൊക്കിക്കൊണ്ട് ഇവരോട് കരുണ തോന്നിയിട്ട് സിമ്പതി തോന്നിയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയൊന്നും മലയാളികൾക്കില്ല. കാരണം അത്ര കഷ്ടപ്പെടുന്ന ആളുകൾ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റിലുണ്ട് എന്നുള്ളതാണ് ഞാൻ സത്യമായിട്ട് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും തുറന്ന ഇവർ വരുന്നു മുന്നിൽ. പലരും പറയും നമ്മൾ ആദ്യം രണ്ട് വീഡിയോ കണ്ട് സജഷനിൽ വരുന്നതാണെന്ന്. ഞാൻ സജഷൻസ് ഒക്കെ ക്ലീൻ ആക്കിയാൽ ഇത് തന്നെയാണ് വരുന്നത്. അതിനർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിലവിൽ ഇവർ വൈറലായി നിൽക്കുന്ന ആളുകളാണെന്നാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ സമയങ്ങളിൽ അങ്ങനെ കുറെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അവസാനിക്കും, പിന്നെ അടുത്ത ആളുകൾ പിന്നാലെ പോകും. അപ്പൊ ഇവരെ കുറച്ച് കാലം ഉണ്ടാവും ഈ ഒരു സംഭവങ്ങൾ. നമ്മൾ ഈ ഡാറ്റ ഒക്കെ റീചാർജ് ഒക്കെ ചെയ്ത് കാണുമ്പോൾ താല്പര്യമില്ലാത്ത ആളുകൾ പിന്നെ കമന്റ് ഇടാതിരിക്കോ? പല ആളുകളും പറയും നിങ്ങൾ തെരഞ്ഞു കാണുന്നതല്ല, മിസ്റ്റർ സത്യമായിട്ട് പറയാണ്, ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഇവരെന്നെ ഉള്ളു എല്ലായിടത്തും. അപ്പൊ അങ്ങനെ വരുന്ന ആളുകളെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോഴല്ലേ നമുക്ക് കുറച്ച് റീച്ചും കിട്ടുള്ളൂ. അത്രയൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ളൂ. എന്തായാലും ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ആൾ പറഞ്ഞ ഒരു ചോദ്യം ഉണ്ടല്ലോ, പണ്ട് ഞാൻ കണ്ട രേണുവേ അല്ല ഇത് എന്നുള്ളത്. ആ പണ്ടത്തെ രേണുവിനൊന്ന് കണ്ടോക്കിയാലോ?
ആ വോയിസ് രണ്ട് വോയിസുകളില്ല, നമ്മുടെ മാത്രം വോയിസേ ഉള്ളൂ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടേക്കുകയാണ്, രണ്ട് വോയിസ് ആയിട്ടില്ല. അതായത് ഈ അജേഷ് എന്ന് പറയുന്ന വ്യക്തി നമ്മൾക്ക് സഹായം ചെയ്തിട്ടുണ്ടില്ലെന്നല്ല, എല്ലാവരും സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും മിക്കവരും സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഒന്നും പറയുന്നില്ല. അത് തിരിച്ചു കൊടുക്കുന്നവരും ഉണ്ട്, കൊടുത്തിട്ടുമുണ്ട്. ഇനിയും പൈസയൊക്കെ ആകുമ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഈ വോയിസ് ഓഫ് മലയാളം ഇട്ട ജെർണ എന്ന് പറയുന്ന അദ്ദേഹം പുള്ളി ഇട്ടപ്പോഴത്തേന് എൻ്റെ വോയിസ് ഇട്ട് ഞാൻ പരിചയപ്പെടുന്ന വോയിസ്, അതായത് അത് എനിക്ക് തോന്നുന്നത് അഖിൽ കണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിച്ചേട്ടൻ്റെ വാട്സപ്പിൽ ഹായ് അയച്ചു. അപ്പൊ സുധിച്ചേട്ടൻ തിരിച്ച് എന്താ മക്കളെ ഹായ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ചേട്ടനെ ഞാൻ കുറച്ച് ക്യാഷ് തന്ന് സഹായിക്കാന്ന് അയച്ചു. അപ്പൊ സുധിച്ചേട്ടൻ ഓർത്ത് ഇത്രയും ബുദ്ധിമുട്ടിരിക്കില്ല, നമ്മുടെ വീട്ടിൽ ചുരുക്കി പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പട്ടിണിയുടെ വക്കിലെത്തിക്കൊണ്ടാണ് സുധിച്ചേട്ടൻ പറഞ്ഞാൽ ശരി എന്നാ സഹായിക്കാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ നോക്കണം, നമ്മുടെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ പുള്ളി പറഞ്ഞു എന്നാ സഹായിക്കാമെന്ന് ഇങ്ങോട്ട് കയറി പറഞ്ഞാണ്. 2 ദിവസമായി 3 ദിവസം സഹായിക്കുക, ഇന്ന് ഞാൻ പൈസ ഇട്ട് തരാം ചേട്ടാ, എനിക്ക് തിരിച്ച് പൈസ വേണ്ട, ഇത് കടമൊന്നുമല്ല, ചേട്ടൻ്റെ ബുദ്ധിമുട്ട് കണ്ട് തരുന്നതാന്ന് പറഞ്ഞു. അപ്പൊ എന്നെ പരിചയപ്പെടുത്തി സുധിച്ചേട്ടൻ എന്നെ പരിചയപ്പെടുത്തി ആ വോയിസ് ആണ് അവരിട്ടേക്കുന്നത്.
പട്ടിണി ആയിരുന്നെങ്കിലും നല്ല കാണാൻ മെനയുണ്ടായിരുന്നു എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടു. സത്യം എനിക്കും തോന്നിയിട്ട് അത്യാവശ്യം നല്ല ഒരു ഭംഗി ഈ ഇന്നുള്ള രേണുവിനെ പോലെയല്ല, അന്നത്തെ Renu ഒന്നുകൂടി ഭംഗി കൂടുതലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷെ അത് സുധി സ്നേഹിച്ചിരുന്ന രീതി കൊണ്ടാവാനാണ് സാധ്യത. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു പ്രത്യേക സൗന്ദര്യമായിരിക്കും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അപ്പൊ നിങ്ങളൊരു മെച്യൂരിറ്റി കണ്ടില്ലേ? ഏതാ മെച്യൂരിറ്റി? ഇപ്പൊ അഹങ്കാരം കൊണ്ട് സംസാരിക്കുന്ന രേണുസുധിയാണോ മെച്യൂരിറ്റി ഉള്ളത്, അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ കൂടെ ഇരുന്ന ഇന്റർവ്യൂവിൽ കണ്ട ആൾക്കാണ് മെച്യൂരിറ്റി ഉള്ളത്? എനിക്ക് സുധിയുടെ കൂടെയുള്ള രേണുവിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, സത്യം ഞാൻ പറയാലോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അച്ചടക്കവും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ആ ഒരു പ്രശ്നമുള്ള സമയത്ത് ഇവർക്ക് പാഷൻ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പൊ സമ്പാദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ അത്ര കടവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾക്ക് സഹായിക്കായിരുന്നില്ലേ, രണ്ടുപേരും ഒരുമിച്ച് നിന്നിരുന്ന കടമൊക്കെ വീട്ടാൻ പറ്റുമായിരുന്നല്ലോ അല്ലേ? ഒരു ചോദ്യമാണ്. ഇനി എന്തായാലും ആ ഒരു സമയത്തുള്ള വീഡിയോന്റെ സുധി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? വലിയ സങ്കടമുണ്ട്. നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കല്ലേ ചെയ്യണുള്ളൂ, അല്ലാതെ നല്ല സങ്കടമുണ്ട്.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് സത്യത്തിൽ സങ്കടം തോന്നും. കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ച് അദ്ദേഹം ഇല്ലാത്തൊരു സമയത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ രേണുവിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയും കൂടി കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. പക്ഷെ ആ ഒരു അവസ്ഥ നിങ്ങൾ നോക്കണം, അന്നത്തെ അവസ്ഥ. ഒരുപാട് ആളുകളിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്, ആ പണമെല്ലാം തിരിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പല രീതിയിൽ കേസും കാര്യങ്ങളും വരുന്നുണ്ട്, ചാനലുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഉണ്ടായ ഒരു വീഡിയോ ആണത് കേട്ടോ.
ഇനി നിങ്ങൾ ഇനി എന്ത് കുറ്റം പറഞ്ഞാലും എല്ലാവരുടെയും ഞാൻ ആരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ടോ, നല്ല മനസ്സുകൊണ്ട് സഹായിച്ചവരാണ് എല്ലാന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനി നിങ്ങൾ അത് കടമായിട്ട് തന്നതാണ് എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ കൃത്യമായിട്ട് ഞാൻ ആ പൈസ എനിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് തരണ പൈസ അനുസരിച്ച് ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും, ഞാൻ കൊടുത്തിരിക്കും.
ഓക്കെ, അദ്ദേഹത്തിന് അതൊന്നും കടന്നു വീട്ടാൻ കഴിഞ്ഞില്ല, അദ്ദേഹം ആക്സിഡന്റിൽ മരണപ്പെട്ടു. അതിനുശേഷം ഈ വീഡിയോ വൈറലായത്. അതുവരെ വീഡിയോ വലിയ രീതിയിൽ വൈറലല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചാനലുകളിൽ ഇങ്ങനെ പല ഇന്റർവ്യൂസും മറ്റു കാര്യങ്ങളും വന്നിരുന്നു. ഇവരുടെ വോയിസ് തന്നെ ഒരുപാട് കറങ്ങി നടന്നിരുന്നു. ഈ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോ ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും കുറച്ച് കടം വാങ്ങി നോക്കിയാൽ അറിയാം ഇത്തരം സന്ദർഭങ്ങളിലൂടെ അപ്പൊ നമുക്ക് കടന്നു പോകാം. തിരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ അവർ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. എല്ലാവരും ജീവിക്കുന്നത് പണം ഉണ്ടാക്കാനും അതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടാവും അല്ലെ? അപ്പം അത്തരം സാഹചര്യങ്ങളിൽ കടന്നു പോകുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അതന്ന് വെളുപ്പിക്കാൻ വേണ്ടി എടുത്ത പോലെ കുറെ വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസിലത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് കറങ്ങി വരുന്നത്. മെന്റൽ ഡിപ്രഷനും കാര്യങ്ങളും രേണുവിനുണ്ട്, അവർ മരുന്ന് കഴിക്കുന്നുണ്ട്. അതിന്റെ ഭ്രാന്താണ് എന്ന രീതിയിൽ മാറ്റുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ തന്നെയാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും എനിക്ക് പഴയ ആ രേണുവിന്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു അച്ചടക്കവും ഒതുക്കവും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ടാകാനാണ് സാധ്യത. എനിക്ക് ഇന്ന് മാത്രമല്ല ഇത്തരം രീതിയിൽ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ അഭിനയിക്കാനും താല്പര്യം ഉണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നതാണ് എന്ന് പറയുന്ന അതേ വ്യക്തിക്ക് തന്നെ അന്ന് ഇറങ്ങി പുറപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ സുധി സമ്മതിക്കില്ലായിരിക്കാം. സമ്മതിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കടങ്ങൾ വീട്ടാൻ കഴിഞ്ഞിരുന്നല്ലോ അല്ലേ? ഓ ഓ ഓ ഓക്കെ. അപ്പൊ എനിക്ക് ഇത്ര പറയാനുള്ളൂ. പഴയ വീഡിയോന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇന്നത്തെ രേണുവും അന്നത്തെ രേണുവും തമ്മിൽ അത്യാവശ്യം നല്ല എൻ്റർലി ഡിഫറെൻ്റ് ഉണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ആളുകളൊക്കെ ജീവിക്കട്ടെ, ജീവിതം കുറച്ചല്ലേ ഉള്ളൂ അല്ലേ? അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും അതിലേക്ക് സന്ദീപ് പോൾ. സൈനിങ്.